പൂജാരി, ഒരു മൗലവി വിടാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം അവന്റെ സന്തോഷങ്ങളെ മുഴുവൻ ബ്ലോക്ക് ചെയ്യുന്നതിന്റെ മൂല കാരണം എന്ന് പറയുന്നത് ഇവന്മാരുടെ അന്നം മുട്ടിപ്പോകും എന്നുള്ളത് കൊണ്ടാണ്.
ഉം.
ഭഗവാനും ഭക്തനും ഇടയിൽ മീഡിയേറ്റർമാരില്ല. അത് ജോണേട്ടന് അറിയാലോ.
അതെ.
ഭഗവാനും ഭക്തൻ ഇപ്പൊ സഭകളായിരുന്നാലും നമ്മുടെ പൂജാരി നമുക്കിടയിൽ അത് പണ്ട് പ്രബലമായിരുന്നു.
ഉം.
അതാണ് ഈ കാസ്റ്റ് സിസ്റ്റം, ജാതി സിസ്റ്റം, ജന്മി കുടിയാൻ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊളിച്ചാടുക്കി ആറ്റിക്കളഞ്ഞു, പൊളിച്ചടുക്കി ആറ്റിക്കളഞ്ഞു.
ഉം.
പിന്നെ ഇവരുടെ ഇടയിലൊക്കെ വരുമ്പോ ഈ ഈ ഭക്തനും ഭഗവാനും തമ്മിൽ മീഡിയേറ്റർമാരില്ല, മീഡിയേറ്റർമാരില്ല. മീഡിയേറ്റർമാരാണ് ഈ സന്തോഷിക്കാൻ അനുവദിക്കാത്തത്. ഈ സന്തോഷം വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓഷോ പറയുന്ന ഒരു കാര്യമുണ്ട്, if a person is really happy then who cares about God.
അതെ.
അതായത് ദൈവത്തിനെ കുറിച്ച് ആര് ചിന്തിക്കുന്നു ഹാപ്പി ആണെങ്കിൽ?
ആര് ചിന്തിക്കും? അതെ അതെ.
എപ്പോഴും ദുഃഖിച്ചിരിക്കണം. ദുഃഖിച്ചിരുന്നാൽ മാത്രമേ ദൈവ യഥാർത്ഥത്തിൽ നമുക്ക് ആത്മീയത എങ്ങനെയാണ് ജോണേട്ടാ വരേണ്ടത്?
അപ്പൊ ദൈവത്തിന്റെ അടുത്തേക്ക് പോകും.
ഇപ്പൊ ഒരാളുടെ ഭാര്യ അപ്പുറത്ത് അവന്റെ ഓട്ടോക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഒളിച്ചോടിപ്പോയ സാഹചര്യത്തിൽ അയ്യോ എൻ്റെ ഭാര്യ പോയേ, ഇനി ഞാൻ കാശിയിലോട്ട് പോയി സന്യസിച്ചേക്കാം എന്ന് പറഞ്ഞ് പോകുന്നതാണോ ആത്മീയത? നീ മനസ്സിലാവുന്നില്ല. പൈസ കടം കയറി മുടിഞ്ഞു, ഇനി എന്നാ പിന്നെ സന്യസിച്ചേക്കാം, എല്ലാം പോയില്ലേ, സന്യസിച്ചേക്കാം എന്ന് പറഞ്ഞിറങ്ങുന്നതാണോ ആത്മീയത? ആത്മീയത എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സന്തോഷത്തിലൂടെ വരേണ്ട ഒരു സാധനമാണ് എന്നാണ് ഞാൻ എൻ്റെ ഈ കുഞ്ഞു ജീവിതത്തിൽ എൻ്റെ കുഞ്ഞു ബുദ്ധിയിലൂടെ മനസ്സിലാക്കിയിരിക്കുന്ന അല്ല മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം.
നമ്മൾ സന്തോഷം വരുമ്പോ സന്തോഷം വരുമ്പോഴും ദൈവത്തെ
ഇത് എൻ്റെ ലെവലിൽ നിന്ന് ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് ഇതിന് വ്യത്യസ്തമായിട്ടുള്ള ഡയമെൻഷനുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഞാൻ എൻ്റെ സർക്കംസ്റ്റാൻസിൽ നിന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്ന അതാണ്. അതായത് ഒരിക്കലും ആത്മീയത വരേണ്ടത് ദുഃഖത്തിലൂടെയല്ല, സന്തോഷത്തിലൂടെയാണ്. നമ്മൾ സന്തോഷിച്ച് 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 സന്തോഷത്തിന്റെ അങ്ങേ അറ്റം എത്തിക്കഴിയുമ്പോൾ നമുക്കിതൊക്കെ മടുക്കും, ഇല്ലേ? സന്തോഷം പോലും എന്താണ് നമുക്ക് മടുക്കും, ഇല്ലേ? സന്തോഷം പോലും നമ്മൾ മടുത്ത്. അതായത് ജോണേട്ടന് ഒരു സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം പറയാം. ജോണേട്ടന് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ജോണേട്ടന് ഞാൻ ഒരു ഒരു വർഷം മൂന്ന് നേരം ചിക്കൻ ബിരിയാണി തിന്നാനായിട്ട് തരികയാണ്. ഒരു വർഷം വേണ്ട, ഒരു പത്ത് ദിവസം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം ആകുമ്പോൾ പിന്നെ ജോണേട്ടൻ ചിക്കൻ ബിരിയാണി ലോകത്ത് എവിടെ കണ്ടാലും തിരിഞ്ഞു നോക്കില്ല.
കഴിക്കില്ലല്ലോ. വേണ്ട. അതെ അതെ.
കാരണം ആ വാസന നമ്മളെ വിട്ടു പോയി, അല്ലേ?
അതെ അതെ.
അതുപോലെ സന്തോഷത്തിലൂടെ സകലതും അറിഞ്ഞ് സകല താല്പര്യങ്ങളും പൂർത്തീകരിച്ച് ആ വാസനകളെല്ലാം നമ്മളെ വിട്ടു പോകുമ്പോൾ നമ്മളെന്താണ് ഈശ്വരനിലേക്ക് മുഖം തിരിക്കും, തേടും. ഇവിടെ സത്യം പറഞ്ഞാൽ ഈശ്വരനിലോട്ട് തേടുന്നവന്മാരൊക്കെ എങ്ങനെ തേടുന്നതാണ്? അവന്മാർക്ക് അയ്യോ ഒരു ട്രാജഡി ഉണ്ടായി, ഉടനെ ഈശ്വരന് അർപ്പിച്ചേക്കാം. കാമുകി മരിച്ചുപോയി, ഭാര്യ മരിച്ചുപോയി, ആ ഭാര്യ അപ്പുറത്തവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി, അല്ലെങ്കിൽ മറ്റതായി മറിച്ചതായി, സാമ്പത്തിക പ്രതിസന്ധി വന്നു, എന്നാ പിന്നെ ആത്മീയത. ഈ ആ സിനിമയുടെ പേരെന്താണ്? നമ്മുടെ ചിന്താവിഷ്ടയായ ശ്യാമളയില് ശ്രീനിവാസ ആത്മീയതയ്ക്ക് മണിക്കൂറുകൾ മണിക്കൂറുകളോളം ഞാൻ തൊഴുതു.
ഉം. അതെ അതെ. മണിക്കൂറുകളോളം ഞാൻ തൊഴുതു എന്ന് പറയുന്ന ഡയലോഗ് എനിക്ക് ശബരിമലയിൽ. ഉം.
എന്നിട്ട് വളരെ അർത്ഥവത്തായിട്ടുള്ള മൂവിയാണ്.
ഉം.
പുള്ളിക്കാരൻ അതിലൊക്കെ കണ്ണ് വളരെ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ കുടുംബം നോക്കാൻ വയ്യ, ആ എന്നാ പിന്നെ ഇനി സന്യസിച്ചേക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ടീമാണ്.
വയ്യ. അത് ആത്മീയത.
അങ്ങനെയല്ല, കുടുംബമൊക്കെ നിങ്ങൾ നോക്കണം. നിങ്ങൾ ഒരിക്കലും കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടാൻ പാടില്ല. അപ്പൊ നമ്മൾ ടോപ്പിക്കിൽ നിന്ന് ഡിവിയേറ്റ് ആയി പോകുന്നു.
അതെ അതെ അതെ.
നമുക്ക് നമ്മുടെ ടോപ്പിലേക്ക് ടോപ്പിക്കിലേക്ക് വരാം.
നമ്മുടെ വിഷയത്തിലേക്ക് വരാം.